പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ഇടപെടലിലും മാധ്യമ വാർത്തകളിലും ഫലം കണ്ടു. വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാളാടിയിൽ അപകടകരമായി നിന്നിരുന്ന വൻമരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.
വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാളാടിയിൽ റോഡരികിൽ അപകടഭീതി ഉയർത്തി നിന്നിരുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ എസ്റ്റേറ്റ് വക ബലക്കുറവുള്ള വാഗ ഇനത്തിൽപ്പെട്ട വൻമരങ്ങളുടെ ശിഖരങ്ങളാണ് പൊതുജന പരാതിയിൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും ഇടപെടൽ മൂലവും ഇടുക്കി ലൈവിന്റെ രണ്ട് തവണത്തെ വാർത്തകളുടെ അടിസ്ഥാനത്തിലും മുറിച്ചു നീക്കിയത്. വാളാടി എസ്റ്റേറ്റിന്റെ സ്ഥാപിതകാലത്ത് വെച്ചുപിടിപ്പിച്ച നൂറ്റി മുപ്പത്തിയെട്ട് വർഷത്തോളം പഴക്കം അനുമാനിക്കുന്ന മരങ്ങൾ കാലപ്പഴക്കത്താൽ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ സംഭവിച്ചതോടുകൂടിയാണ് അപകടകരമായി നിലകൊള്ളുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നത്. മുൻപ് ഒരു മരം കടപുഴകി സമീപത്തെ വീടിന് മുകളിലേക്ക് വീണതും ഈ മഴക്കാലത്ത് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞ് റോഡിലേക്ക് പതിച്ചതോടെയും മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് എസ്റ്റേറ്റ് അധികൃതരോട് ആവശ്യപ്പെടുകയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മരശിഖരങ്ങൾ മുറിച്ചു നീക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ മാരിയപ്പൻ പറയുന്നു.
വാളാടി ചെങ്കര ഫാക്ടറിക്ക് സമീപം റോഡരികിൽ നൂറ്റി മുപ്പത്തിയേഴ് വർഷത്തിന് പഴക്കമുള്ള വൻ മരങ്ങളാണ് അപകട ഭീഷണി സൃഷ്ടിച്ച് ഇവിടെ നിന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ നാല് മാസത്തിന് മുമ്പ് ഇവിടെ ശങ്കർ എന്ന വ്യക്തിയുടെ വീട്ടിൽ മരം വീഴുകയും ഭാഗ്യവശാൽ അപകടത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. വാഹനങ്ങൾ അപക വാഹനങ്ങൾ കേടുപാട് ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നിവേദനം നൽകുകയും നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി മാനേജ്മെൻറ്റിന് കത്ത് നൽകുകയും ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പഞ്ചായത്തിൽ ഞാൻ കത്ത് സമർപ്പിച്ചു. ഇത് വാളാടി, ചെങ്കര, ഡൈമുക്ക്, മൂങ്കളാറ്, കന്നിമാർച്ചിറ, ഓടമേട് എന്നീ പ്രദേശങ്ങളിൽ വെള്ളാരംകുന്നിൽ നിന്ന് ഒട്ടേറെ സ്കൂൾ കുട്ടികളും സ്കൂൾ വാനുകളും ട്രിനിറ്റി അടക്കമുള്ള സ്കൂൾ വാനുകളും അതുകൊണ്ട് തന്നെ വെള്ളാരംകുന്ന് സ്കൂൾ വാനുകളും അറുപത്തിരണ്ടാം മൈൽ വാനുകൾ വാനുകളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്നത്, ഇവിടെ വന്ന് തിരിച്ചാണ് ഈ വാഹനങ്ങൾ ചെല്ലുന്നത്. എന്തായാലും പ്രകൃതിയോട് വളരെ അടുപ്പമുള്ള ആളാണ് ഞാൻ. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് നിങ്ങൾക്കറിയാവുന്നതാണ്. എന്തായാലും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഈ മരം നിൽക്കുന്നത് കൊണ്ട് ഇവിടെ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ട് തന്നെ ഈ മരം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് മരത്തിൻ്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റി മുറിച്ചിരിക്കുന്നത്. ഇതിന് ബദൽ സംവിധാനമായിട്ട് ഇതേ പ്രകൃതി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ നല്ല തരത്തിലുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കും, ഈ പ്രകൃതിയെ സംരക്ഷിക്കും എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങളോളം പഴക്കം അനുമാനിക്കുന്ന വാളാടി എസ്റ്റേറ്റിന്റെ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കുന്നത് ഏറെ വിഷമകരമായ സംഭവമായി മാറുന്നതിനാൽ അപകടകരമായി നിലകൊള്ളുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയതിലൂടെ ഒരു ചരിത്രാവശേഷിപ്പുകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള സുരക്ഷാ നടപടികൾ പ്രശംസനീയവുമാണ്. ചെങ്കര റൂട്ടിൽ വാഹന കാൽനട യാത്രികർക്ക് ഇതോടെ ഭയപ്പാടില്ലാതെ സഞ്ചരിക്കാമെന്ന ആശ്വാസവും നിലനിൽക്കുകയാണ്. V R Vijayan, Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറു മണിവരെ സേവനം ലഭ്യമാണ്.